Hi all, welcome to Prepwise. Prepwise ഏവർക്കും സ്വാഗതം. Target C U E T two thousand twenty ഫോറിൻ്റെ ഭാഗമായിട്ട് two thousand twenty three history question പേപ്പറിൽ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തോടെ നമ്മുടെ സെറ്റ് വണ്ണിലെ ലാസ്റ്റ് ടെൻ ക്വസ്റ്റ്യൻസ് ആണിത്. സോ പാസേജ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്, പത്തും പാസേജ് ബേസ്ഡ് ആണ്. അതിലൊന്ന് സ്പെസിഫിക്കലി ടെക്സ്റ്റ് എന്ന് എടുത്തിട്ടുള്ള ഒരു ഫോർ ഫൈവ് ലൈൻ പാസേജ് ആണ്. ഡിഫിക്കൽട്ടാണ്, പറയാതെ വയ്യ. പക്ഷെ മറ്റേത് രണ്ടാമത്തെ പാസേജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഓർഡറിലൊക്കെ തന്നെ വ്യത്യാസമുണ്ടാവും. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫസ്റ്റ് പാസേജ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ച് എളുപ്പമുള്ള പാസേജ് തന്നെയാണ്. എല്ലാ ആൻസേഴ്സും തന്നെ ഒരുവിധം ആ ഒരു പാസേജ് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. പക്ഷേ സെക്കൻഡ് പാസേജ് എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ രണ്ടിലൂടെ നമുക്ക് പോകാം. ഇന്നത്തെ സെഷൻ കുറച്ചുകൂടെ പെട്ടെന്ന് കഴിയും, because passage ആണ്. ഒരൊറ്റ വട്ടം നമ്മൾ പാസേജ് വായിക്കുന്നു, എന്നിട്ട് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്നത് പോവുകയാണ് ചെയ്യുക. സോ മീൻ വൈൽ നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ, ആയിഷ ഹായ് ഹലോ, നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ ക്വസ്റ്റ്യൻ നമ്പറോട് കൂടി തന്നെ. അപ്പോൾ ഫോർട്ടി ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ forty one A B C D, forty second ആണെങ്കിൽ forty second A B C D എന്ന രീതിയിൽ മാർക്ക് ചെയ്ത് പോവുക. ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. തെറ്റിയ ഉത്തരങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ തെറ്റിയ കാര്യങ്ങളായിരിക്കും പലപ്പോഴും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഓർത്ത് വെക്കുക. ഇനിയിപ്പോൾ ശരിയാണെങ്കിൽ വളരെ നല്ല കാര്യം, തെറ്റിക്കഴിഞ്ഞാലും അതിൽ യാതൊരു മോശവും ഇല്ല, നമ്മൾ പുതിയൊരു കാര്യം പഠിച്ചു, അത്രയേ ഉള്ളൂ. സോ ഒട്ടും സമയം കളയുന്നില്ല. പ്രിപ്പറേഷനൊക്കെ നല്ലപോലെ പോകുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിവേ നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനും ഇതുപോലത്തെ വീഡിയോസിനുമൊക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. സോ നമുക്ക് ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാം. പക്ഷേ ഇതിൽ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം, പാസേജ് ഒന്ന് വായിച്ചു നോക്കണം അല്ലേ. കുറച്ച് ചെറുതായിരിക്കും മേ ബി, എങ്കിലും നമുക്ക് വായിക്കാം. Read the passage and answer the questions. The following is an excerpt from Jahanara sorry Jahanara's biography of Sheikh Muinuddin Chishti, titled Munis al Arwah, the Confidant of Spirits. After praising the one God, this lowly Fakira, humble soul എന്നാണ് meaning, Jahanara went from the capital Agra in the company of my great father, ഉദ്ദേശിക്കുന്നത് ഷാജഹാനെയാണ്, towards the pure region of the incomparable Ajmer. I was committed to this idea that every day in every station I would perform two cycles of optional prayer. For several days I did not sleep on a leopard skin at night. I did not extend my feet in the direction of the blessed sanctuary of the revered serving master, sorry, revered saving master, and I did not turn my back towards him.
I passed the days beneath the trees. On Thursday, the fourth of the blessed month of Ramzan, I attained the happiness of pilgrimage to the illuminated and the perfumed tomb with an hour of daylight remaining. I went to the holy sanctuary and rubbed my pale face with the dust of that threshold. From the doorway to the blessed tomb, I went barefoot, kissing the ground. Having entered the dome, I went around the light-filled tomb of my master seven times. ഇതൊക്കെ ഓർത്ത് വെക്കേണ്ടതുണ്ട്, ക്വസ്റ്റ്യൻ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതുപോലെ ഒരു കാര്യം കൂടി ഉണ്ട് ഇതിൽ. I did not extend my feet in the direction of the blessed sanctuary of the revered saving master, and I did not turn my back towards him. I passed the days beneath the trees. ഈ കാര്യം കൂടെ നോക്കുക. ഇനി എവിടെ എത്തി നമ്മൾ? Yeah, finally with my own hand I put the finest quality of ether on the perfumed tomb of the revered one, and having taken off the rose scarf that I had on my head, I placed it on the top of the blessed tomb. ഇതാണ് ഉത്തരം. ആമി എത്തിയിട്ടുണ്ട്. ഹായ് ആമി. സോ ഇനി ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Identify the ritual done by Jahanara to suggest that dargah was a special place. അപ്പോൾ ഈ ടൂംബ് ഒരു സ്പെഷ്യൽ പ്ലേസ് ആണെന്നുള്ളതിന് ജഹാനാറ ചെയ്ത എന്ത് കാര്യത്തിലൂടെയാണ് ഇതൊരു സ്പെഷ്യൽ പ്ലേസ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. She went barefoot from the doorway to the blessed tomb. She kept fast on that day. She gifted money for the maintenance of the tomb. She got a mosque constructed. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് ഇതിൽ ആൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദർഗ ഒരു സ്പെഷ്യൽ പ്ലേസ് ആകുമ്പോൾ നമ്മൾ പലപ്പോഴും അമ്പലമായിക്കോട്ടെ, പള്ളി ആയിക്കോട്ടെ, പള്ളികളായിക്കോട്ടെ, ഇനി അതല്ല അകത്ത് ചിലപ്പോൾ ചില സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചെരുപ്പ് ഇടാറാൻ പറ്റില്ല. ഇനിയിപ്പോൾ വീടായിക്കോട്ടെ, നമ്മൾ മലയാളീസിനെ സംബന്ധിച്ച് വീടിനകത്ത് നമ്മൾ എന്ത് ചെയ്യാറില്ല, ചെരുപ്പിടാറില്ല. കാരണം വീടിനകത്തെന്ന് പറയുമ്പോൾ പുറത്തുനിന്നുള്ള പൊടി കൊണ്ട് കയറ്റാൻ പറ്റിയൊരു സ്ഥലമല്ല. വീടൊരു സേക്രഡ് പ്ലേസ് ആയിട്ടൊക്കെ തന്നെ കണക്കാക്കാം. എങ്ങനെയാണെങ്കിലും എന്തുകൊണ്ടാണ് അത് ചെരുപ്പിടാത്തത് നമ്മൾ? ഓഫ് കോഴ്സ് അതൊരു സേക്രഡ് പ്ലേസ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ പാസേജിൽ അത് പറയുന്നുണ്ട് കൃത്യമായിട്ട്. From the doorway to the blessed tomb I went barefoot kissing the ground. അപ്പോൾ അത് രണ്ടും തന്നെ മതി ഇവിടെ ഉത്തരം കിട്ടുന്നതിനായിട്ട്. ഓപ്ഷൻ എ ആണ് correct answer. That suggest that dargah was a special place. അപ്പോൾ ആൻസേഴ്സ് പറയുക. Yeah, right answer. Alone with ആൽഫയും വന്നിട്ടുണ്ട്. Hi, hello. അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. Based on the passage identify the practice which was performed by Jahanara. അപ്പോൾ ഈ പാസേജ് അനുബന്ധിച്ച് ജഹാനറ പെർഫോം ചെയ്ത പ്രാക്ടീസ് എന്താണ്? She slept on the leopard skin. She put the finest quality of ether on the tomb. She turned her back towards the tomb. She did not go beneath the trees. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ മാർക്ക് ചെയ്തത്. ഇവിടെ പാസേജിൽ ഞാൻ മാർക്ക് ചെയ്തു ഓൾറെഡി, അല്ലെ? മാർക്ക് ചെയ്യാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞു.
I did not extend my feet in the direction of the blessed sanctuary of the revered saving master, and I did not turn my back towards him. Did not എന്നാണ് പറയുന്നത്. I passed the days beneath the trees. I passed the days beneath the trees ആണ്. ഇനി ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോൾ she turned her back towards the tomb തെറ്റാണ്. She did not go beneath the trees അല്ല, she did അല്ല she passed time beneath the trees എന്നാണ് പറയുന്നത്. She slept on the leopard skin, ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല എന്നാണ് പറഞ്ഞത്. സോ അതുമല്ല. And the only remaining option is, which is the right option, she put the finest quality of attar on the tomb. ഇവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ ഇതാണ് ഞാൻ പറഞ്ഞത്, പാസേജിൽ നിന്ന് കിട്ടാത്ത ഒരു ഉത്തരം ഇതിലില്ല കേട്ടോ. വളരെ ഈസിയാണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Who wrote the biography of Sheikh Moinuddin Chishti? വളരെ ഈസി ആയിട്ടുള്ള question. Biography of Sheikh Moinuddin Chishti എഴുതിയത് ആരാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. Jahanara's biography of Sheikh Moinuddin Chishti. ജഹാനറയാണോ, റോഷനാറയാണോ, നൂർ ജഹാനാണോ, ജേബുന്നിസയാണോ? അപ്പം ഷാജഹാൻ മുംതാസ് ദമ്പതികളുടെ ഏറ്റവും മൂത്ത പുത്രിയായിരുന്നു Jahanara. And the right answer is option A. Obvious ആണ്. S C R T Malayalam media text എനിക്ക് തോന്നുന്നു അതിലും better N C R T വായിച്ചു തുടങ്ങുന്നതാണ്, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അതെന്നുള്ള എൻ സി ആർ ടി ആ ഒരു ടെക്സ്റ്റ് എന്നുള്ള സെയിം സാധനം അതേപോലെയാണ് എടുത്ത് ചോദിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം രണ്ട് ടെക്സ്റ്റും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഈവൻ if follow ചെയ്യുന്ന സിലബസ് ഒന്നാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ടെക്സ്റ്റിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളെങ്കിലും ഉണ്ടാവും. സോ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എൻ സി ആർ ടിയുടെ തന്നെ official text P D എഫ്സ് ഒക്കെ തന്നെ എൻ സി ആർ ടി സൈറ്റിൽ അവൈലബിൾ ആണ്. അതെടുത്ത് ഏരിയാസ് കവർ ചെയ്ത് പോകുന്ന ഈ പാസേജ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതുപോലെ അതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ആ പി ഡി എഫ് റെഫർ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ എളുപ്പമായിരിക്കും സി യു ടി സംബന്ധിച്ച്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. Identify the biography of Sheikh Moinuddin Chishti. അടുത്ത ഈസി ക്വസ്റ്റ്യൻ. ഇവിടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫി ആരാണ് എഴുതിയത്, എന്താണ് ടൈറ്റിൽ? മുനീസ് അൽ അർവാഹാൻ അർവാഹ്. ഓക്കെ, ഓപ്ഷൻ എ ആണ് right answer. The following is an excerpt from sorry uh, Jahanara entered the dome and went around the light filled tomb of Moinuddin Chishti dash times. Seven times ഇവിടെ വളരെ കൃത്യമായി കൊടുക്കുന്നുണ്ട്. സോ ഇവിടെ ഓപ്ഷൻ ത്രീ ആണ് റൈറ്റ് ആൻസർ. ഇങ്ങനെ ഈ ഒരു അഞ്ച് ചോദ്യത്തിനുള്ള ഇരുപത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. പാസേജ് വ്യക്തമായി വായിക്കുക, വളരെ സമാധാനത്തോടു കൂടി പാസേജ് വായിക്കുക, ആൻസർ എഴുതുക. As simple as that. Okay, ടൂവും വണ്ണും ഒക്കെ ആൻസർ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആൻസർ പറയുമ്പം ആ ഒരു ക്വസ്റ്റ്യൻ നമ്പർ കൂടെ ഇൻക്ലൂഡ് ചെയ്യുക. Forty five A B C D. ഇനി ഫോർട്ടി സിക്സ് ക്വസ്റ്റ്യൻ ആണ്. Read the passage and answer the questions. Besides this Congress trio, a very important member of the assembly was the lawyer and economist B R Ambedkar. He had been a political opponent of the Congress, but on the advice of Mahatma Gandhi, he was asked, asked at independence to join the Union Cabinet as law minister. അപ്പോൾ ഇദ്ദേഹം കോൺഗ്രസിലെ മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാരല്ലാതെ ഈ ഫ്രെയിമിംഗ് the കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വരുമ്പോൾ, അല്ലെ അസംബ്ലിയിലേക്ക് വരുമ്പോൾ, ആദ്യത്തെ നമ്മുടെ ഗവൺമെൻറ്റിലേക്ക് വരുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു B R Ambedkar.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിൽ നിന്ന് ബഹുദൂരം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഡയറക്റ്റ് ഓപ്പോസിറ്റിനോ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഒപ്പോണെന്ന് ക്ലിയർലി പറയാൻ പറ്റും. ഗാന്ധിജിയൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് ഐഡിയോളജിക്കലി വളരെ വലിയ ആശയപരമായിട്ട് നല്ല വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ലോയിലേക്ക് വരുമ്പോൾ ഈവൻ മഹാത്മാഗാന്ധിക്ക് പോലും അറിയായിരുന്നു അംബേദ്കർ പോലൊരു സ്കോളർ ആ ഒരു സമയത്ത് എന്തായാലും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴുണ്ടോയെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഫിനോമിനൽ സ്കോളർ എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. അത് കോൺസ്റ്റിറ്റ്യൂഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യ ചോദ്യം ഇതാണ്, who was the constitutional adviser to the government of India? അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു പാസേജ് വായിച്ചത് കൊണ്ട് മനസ്സിലാകാൻ പോകുന്നില്ല. ഈ പാസേജ് വായിച്ചത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒന്നോ രണ്ടോ ഉത്തരമായിരിക്കും മാക്സിമം. ബാക്കി നിങ്ങൾക്ക് ഈ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കറക്റ്റ് കത്തണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കോൺസ്റ്റിറ്റ്യൂഷണൽ അഡ്വൈസർ ആരാന്നുള്ളതാണ് ചോദ്യം. ബി എൻ റാവു ആണോ, കെ എം മുൻഷി ആണോ, അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ ആണോ, ബൽദേവ് സിംഗ് ആണോ? ഒരു ഉത്തരേ ഉള്ളൂ. The right answer is B N Rao. ഇദ്ദേഹമാണ് ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇനീഷ്യൽ ഡ്രാഫ്റ്റ് നയൻറ്റീൻ forty എയ്റ്റിൽ മുന്നോട്ട് വെക്കുന്നത്. ഫൈനൽ ഡ്രാഫ്റ്റ് ആണ് ആര്? നമ്മുടെ സാക്ഷാൽ ഡോക്ടർ ബി ആർ അംബേദ്കർ മുന്നോട്ട് വെക്കുന്നത്. എന്ന് നയൻറ്റീൻ ഫോർട്ടി സിക്സ് അല്ല, അത് യാ ഫോർട്ടി സിക്സിലല്ല, നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ് ഇനീഷ്യൽ ഡ്രാഫ്റ്റ് വരുന്നത്. നയൻറ്റീൻ ഫിഫ്റ്റി അടുപ്പിച്ച് നയൻറ്റീൻ ഫോർട്ടി നയനിലാണ് ഫൈനൽ ഡ്രാഫ്റ്റ് വരുന്നത്. സോ ഇവിടെ ബി എൻ റാവു ആണ് റൈറ്റ് ആൻസർ. നാൽപ്പത്തേഴാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ, who among the following became the first law minister of independent India? Easy ആണ്. ഗാന്ധിജി ചോദിച്ചു, രാഷ്ട്രപിതാവാണ്, ആർക്കും തന്നെ ഡിനൈ ചെയ്യാനുള്ള യാതൊരു റൈറ്റും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് തീർച്ചയായും പറയാം. ആൻഡ് ഗിവൺ the circumstances അദ്ദേഹം നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കർ അത് സ്വീകരിക്കുകയും ചെയ്തു. ബിലീവിങ് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ അദ്ദേഹം ആ ഒരു പദവി വളരെ, അതായത് സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെയൊക്കെ തന്നെ ഒരു പദവി ഏറ്റെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ റിസ്ക് ഉള്ള വേറൊരു പരിപാടിയില്ല. ഇന്ത്യ വാസ് ഇൻ ഷാമ്പിൾസ്, ഛിന്ന ഭിന്നമായി കിടക്കുന്ന ഇന്ത്യയെ ഒരുമിപ്പിക്കുക, ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ചലഞ്ച് വളരെ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത വളരെ ചുരുക്കം ആൾക്കാരിൽ ഒരാളായിരുന്നു ബി ആർ അംബേദ്കർ നമുക്ക് പറയാം. ഒബ്വിയസ്ലി ഉത്തരവിടെ ഉണ്ട്. Who was the chairman of the drafting commission of the constitution? Drafting കമ്മീഷൻ്റെ ചെയർമാൻ ആരാന്നുള്ളതാണ് ചോദ്യം. എഗെയിൻ ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് റൈറ്റ് ആൻസർ. ഇത് ജി കെയുടെ ഭാഗത്ത് വരുന്നൊരു ചോദ്യമാണ്. ഈ പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ആർ അംബേദ്കർ ആണ് ഉത്തരം. Who was the president of the constituent constituent assembly? Constituent അസംബ്ലിയുടെ president ആരായിരുന്നു? ഓപ്ഷൻ എ രാജേന്ദ്ര പ്രസാദ് ആണ് റൈറ്റ് ആൻസർ. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഞാൻ പറയുന്നത് ഹിസ്റ്റോറിക്കലി മാത്രമല്ല, അല്ല ഹിസ്റ്ററി സബ്ജക്ട് വൈസ് മാത്രമല്ല, ജി കെയിലേക്ക് വരുമ്പോൾ ഇതൊക്കെ ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. Who was the chief draughtsman എന്നാണ് പറയുന്നത്.
ആരായിരുന്നു? എസ് എൻ മുഖർജി ആണോ, ബി ആർ അംബേദ്കർ ആണോ, കെ എം മുൻഷി ആണോ, വല്ലഭായ് പന്താണോ? സോ അംബേദ്കർ ആണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ അല്ലെ ചെയർപേഴ്സൺ. ചീഫ് ഡ്രാഫ്റ്റ്സ്മാൻ ആരായിരുന്നു? എസ് എൻ മുഖർജി ആണോ, ബി ആർ അംബേദ്കർ ആണോ, കെ എം മുൻഷി ആണോ, വല്ലഭായ് പന്താണോ? ഫിഫ്റ്റീത്ത് ക്വസ്റ്റ്യൻ കറക്റ്റ് ആൻസർ അറിയുന്നവർ പറയാം. അൻപതാമത്തെ ചോദ്യം റൈറ്റ് ആൻസറോ അറിയുന്നവർ പറയണേ. പറഞ്ഞോളൂ, നിങ്ങൾ എന്തായാലും ഉത്തരം പറഞ്ഞോളൂ. Because ഇത് അങ്ങനെ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാത്തൊരു ഏരിയ ആണ്. ബി ആർ അംബേദ്കറിനെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഒന്നുകൂടെ നോക്കും. രാജേന്ദ്ര പ്രസാദിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നുകൂടെ നോക്കും. ബി എൻ റാവു ആണെങ്കിലും അത്രയും പ്രൊമിനൻ്റ് ആയിട്ടുള്ള ലീഡർ ആയതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി നിങ്ങളൊന്നുകൂടെ ആ ഒരു ടോപ്പിക് കവർ ചെയ്യും. പക്ഷേ ഇദ്ദേഹം അങ്ങനെ പേര് കേട്ടിട്ടില്ല, പക്ഷേ പരീക്ഷകളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. And his name is S N Mukherjee. അദ്ദേഹമാണ് ചീഫ് ഡ്രാഫ്റ്റ്സ്മാൻ ആയിട്ട് ഉണ്ടായിരുന്നത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലേക്ക് വരുമ്പോൾ. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. ആൻഡ് സെഷൻ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലത്തെ സെഷൻസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ അക്കാഡമിക് കൗൺസിലറുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വിളിച്ച് ഒരു പാക്കേജിൽ എൻറോൾ ചെയ്ത് പ്രിപ്പറേഷൻ ഫുൾ ഓൺ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഒരുപാട് സമയമില്ല നമുക്ക്, കുറഞ്ഞ സമയമേ ഉള്ളൂ. അത് എത്ര എഫക്റ്റീവായി യൂസ് ചെയ്യുന്നതിന് എത്രയും പെട്ടെന്ന് Prepwise ജോയിൻ ചെയ്യുക. നമ്മുടെ ലൈവ് സെഷൻസ് ഒക്കെ നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ആപ്പിൽ. അതുപോലെ യൂട്യൂബിലെ ലൈവ് സെഷൻസും നമ്മൾ വൈകാതെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും, ഇൻ ടു ഡേയ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കോൺസെപ്റ്റ്സും കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് ക്ലിയർ ആക്കുന്നതിനായിട്ട് ജോയിൻ Prepwise, നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഫ്രണ്ട്സിലേക്കും ഈ വാർത്തയൊക്കെ തന്നെ ഷെയർ ചെയ്ത് സി യു ടിയിലേക്ക് മൊത്തത്തിൽ ഇറങ്ങുക. ആദ്യം ഒരു മെല്ലെ പോക്കൊക്കെ ഉണ്ടാവും, പക്ഷേ നമ്മൾ നമ്മളെ തന്നെ സ്പീഡപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ടോപ്പിക്സ് കവർ ചെയ്യാതെ വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുക. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരിക്കൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക.